വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ച് ഇന്നലെ അവിടുത്തെ ഉദ്ഘാടന വേളയിൽ ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾ പൂർണ്ണമായ പിന്തുണയാണ് അതിന് വാഗ്ദാനം ചെയ്തത്. ഇപ്പോൾ ഞാൻ ആ പരിപാടിയിൽ പങ്കെടുത്തല്ലോ. രണ്ടാം ഘട്ട വികസനത്തിലും ഉദ്ഘാടനത്തിലുമൊക്കെ പ്രതിപക്ഷം പങ്കെടുത്തു, പൂർണ്ണമായി സഹകരിച്ചു. അവിടെ ഇന്നലെ ഇതിൻ്റെ എല്ലാം അവകാശവാദം ഉന്നയിച്ച മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് 2014 ഇത് തറക്കല്ലിടുന്നതിൻ്റെ ഉദ്ഘാടന കർമ്മം പ്രതിപക്ഷം അന്ന് ബഹിഷ്കരിച്ചത്. അന്ന് മുഖ്യമന്ത്രി ഇത് 6000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് പദ്ധതിയാണ്, ഇത് അഴിമതിയാണ്, കടൽ കൊള്ളയാണ് എന്ന് ആക്ഷേപിച്ച പദ്ധതിയാണ്. അതിനെയെല്ലാം മറികടന്ന് ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തിയുടെ ഫലമായി അവിടെ ഇന്ന് ഉയർന്നു വന്നത്. അത് പറയാതിരിക്കാൻ പറ്റുമോ? ഉമ്മൻചാണ്ടിക്ക് ഒരു നന്ദി പറയാതിരിക്കാൻ പറ്റുമോ? അന്ന് ഇവർ ബഹിഷ്കരിച്ചതാണ്. അന്ന് ഇവർ പറഞ്ഞു 6000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ആണ്. അത് പറഞ്ഞ മുഖ്യമന്ത്രി വന്നാണ് ഇന്നലെ വിഴിഞ്ഞത്തിന്റെ മുഴുവൻ അവകാശവാദം പറയുന്നത്. എന്തൊരു വിരോധാഭാസമാണെന്ന് ആലോചിക്കണം. ഇതിന്റെ ഉദ്ഘാടന വേളയിൽ എന്നിട്ട് ഞങ്ങൾ 90% സ്ഥലം ഏറ്റെടുത്തു അതിൻ്റെ 2014 മുമ്പ്. ബാക്കി 10% സ്ഥലം ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. 2019 പൂർത്തിയാക്കേണ്ടത് 2024 പൂർത്തിയാക്കിയത്. 5 കൊല്ലം വൈകി, 5 കൊല്ലം വൈകി. അതിനുശേഷം 2019 തന്നെ റോഡ് ഔട്ട്റീച്ച്, കാരണം തുറമുഖം വന്നാൽ പോരല്ലോ, ഇതെല്ലാം പുറത്തേക്ക് പോകണ്ടേ, കണ്ടെയ്നറെല്ലാം, അത് പൂർത്തിയാക്കണമെന്ന് പറഞ്ഞാൽ ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല. 11 കൊല്ലമായി, 12-ാമത്തെ കൊല്ലത്തിലേക്ക് വരികയാണ്. ഔട്ട്റീച്ച് റെയിൽവേ അത് പൂർത്തിയാക്കണമെന്ന് പറഞ്ഞു, അത് പൂർത്തിയായിട്ടില്ല. അവിടെ മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കാൻ അവിടെ ഒരു മത്സ്യബന്ധന തുറമുഖം നിർമ്മിക്കാം, ഇതിലുള്ളതാണ്, എഗ്രിമെൻറ്റിലുള്ളതാണ്. മത്സ്യ സംസ്കരണ പാർക്ക് നിർമ്മിക്കാം, ഇതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഒരു ഔട്ടറിങ് റോഡ് ഉണ്ടാക്കാം എന്ന് പറഞ്ഞു, അത് ചെയ്തില്ല. ഗ്രോത്ത് കോറിഡോർ ഉണ്ടാക്കാം, കാരണം ഇതിൻ്റെ വികസനം എല്ലാ ഭാഗത്തേക്കും എത്തിക്കുക. ഈ 6 കാര്യങ്ങളും ചെയ്തിട്ടില്ല ഗവൺമെൻറ്, ഒന്നും ചെയ്തിട്ടില്ല, ഗവൺമെൻറ് ഒന്നും ചെയ്തിട്ടില്ല. 5000 കോടി രൂപ കൊടുത്തത് ആ എഗ്രിമെൻ്റ് പ്രകാരമുള്ളതാണ്, ഗവൺമെൻറ്റിൻ്റെ ഷെയറാണ് അതെന്നുള്ളത്. എന്നിട്ട് പല കാര്യങ്ങളും വൈകി നിൽക്കുന്നു. എങ്കിലും അവിടുത്തെ വികസന പ്രവർത്തനങ്ങളുമായും വിഴിഞ്ഞം തുറമുഖം ശ്രദ്ധേയമായൊരു തുറമുഖമാക്കി മാറ്റുന്നതിന് ഞങ്ങളുടെ പൂർണ്ണമായ പിന്തുണ ഉണ്ടാവും. അനാവശ്യമായ അവകാശവാദമൊന്നും വേണ്ടാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം ഗവൺമെൻറ്റിൻ്റെ ഒബ്ലിഗേഷനാണ്, ഗവൺമെൻറ്റിൻ്റെ കമ്മിറ്റ്മെൻറ്റാണ്. ഞാൻ ഈ പറഞ്ഞ 6 കാര്യവും ഒന്നും ചെയ്തിട്ടില്ല ഈ 6 കാര്യത്തിലും. അതുകൂടി ചെയ്താലേ ഉള്ളൂ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ കേരളത്തിന് പ്രയോജനകരമായ രീതിയിൽ ആ വിഴിഞ്ഞം തുറമുഖം മാറുകയുള്ളൂ. അതങ്ങനെ മാറ്റണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം. അല്ലാതെ പദ്ധതി എപ്പോഴും ഇങ്ങനെ പുതിയ വീടുകൾ തറക്കല്ലിട്ടും പുതിയ വീടുകൾ കൊടുത്തും ഒരു ഫ്ലാറ്റിൻ്റെ നിർമ്മാണം, 4 വീടുകളുടെ ഫ്ലാറ്റിൻ്റെ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നൊരു കുടുംബത്തിന് ഒരു വീട് കൊടുത്തിട്ടുണ്ട്. അടുത്ത ആഴ്ച മറ്റൊരു വീടിൻ്റെ തറക്കല്ലിടും. നമ്മുടെ കയ്യിൽ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുടെ ലിസ്റ്റുണ്ട്. അപ്പോൾ വരുന്നതനുസരിച്ചിട്ട് സഹായിക്കാനുള്ള സ്പോൺസർഷിപ്പും മറ്റും വരുന്നതനുസരിച്ചിട്ട് കൊടുക്കും. അത് പലരുടെയും സ്പോൺസർഷിപ്പ് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്, അല്ലാതെ എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടല്ല കൊടുക്കണത്.
ഇതിവിടെ കരാറുകാരുണ്ട്, ലോക്കലായിട്ടുള്ള കരാറുകാരാണ്. അവർക്ക് പൈസ നേരിട്ടാണ് ഈ സ്പോൺസർ കൊടുക്കുന്നത്. ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് അക്കൗണ്ടും കാര്യങ്ങളൊന്നുമില്ല. അത് ചെയ്യും, അത് പരമാവധി ചെയ്യും. എൻ്റെ നിയോജക മണ്ഡലത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ്. സങ്കടങ്ങളും വിഷമങ്ങളുമായിട്ട് വരുമ്പോൾ പല രീതിയിൽ ഈ പദ്ധതിയുടെ ഭാഗമായി എല്ലാ രീതിയിലും സഹായമായിട്ട് മുമ്പോട്ട് പോകും. അതിനാരെങ്കിലും കേസ് കൊടുത്തോ മറ്റോന്ന് ഓർത്തിട്ട് ഞാനത് വഴിയിലാക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ അവരോട് ചെയ്യുന്ന ദ്രോഹമില്ലേ? ഞാൻ അത് നിർത്തിവെച്ചാൽ അത് ഇവരോട് ചെയ്യുന്ന ദ്രോഹമല്ലേ?
ഇത് എത്രാമത്തെ വീടാണെന്നുള്ള ഏകദേശം കണക്ക്?
ഇത് കംപ്ലീറ്റ് കണക്ക് നോക്കണം. 230-ൽ മീതെ ആയിട്ടുണ്ടെന്നാണ് എൻ്റെ കണക്ക്. 230-ൽ മീതെ ആ ഒരു 5ഓ 10 എണ്ണത്തിൻ്റെ വ്യത്യാസം വരുള്ളൂ കറക്റ്റ് കണക്ക് നോക്കിക്കഴിഞ്ഞാൽ. കാരണം ഈ അടുത്ത് തുടങ്ങിയിരിക്കുന്നതും ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ ഉണ്ട് വേറെ.
10% വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് കൊടുത്തു, അത് തിരിച്ചു കൊടുക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
അല്ല, കേന്ദ്രം സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴല്ല, 2014 ഈ പദ്ധതി എന്ന് പറയുന്നത് സംസ്ഥാനം അനുവദിക്കേണ്ട പദ്ധതിയല്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് ക്ലിയറൻസ് വേണമായിരുന്നു. ഇവരുടെ ഗവൺമെൻറ് അല്ല, UPA ഗവൺമെൻറ്റാണ് എല്ലാ ക്ലിയറൻസും കൊടുത്തത്. എല്ലാ ജയറാം രമേശ് ഉൾപ്പെടെയുള്ള മന്ത്രിമാർ പാരിസ്ഥിതിക ക്ലിയറൻസ് കൊടുക്കണം, ബാക്കിയുള്ള പോർട്ടിൻ്റെ ക്ലിയറൻസ് കൊടുക്കണം, പോർട്ട് അതോറിറ്റിയുടെ ക്ലിയറൻസ് വേണം, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ക്ലിയറൻസ് വേണം, ഡിഫൻസിൻ്റെ ക്ലിയറൻസ് വേണം, ഒരുപാട് ക്ലിയറൻസ്. അതെല്ലാം വാങ്ങിയെടുത്ത് 90% സ്ഥലവും അക്വയർ ചെയ്തിട്ടാണ് ഉമ്മൻചാണ്ടി ഇതിനെ കല്ലിട്ടത്. അതുകൊണ്ടല്ലേ നമ്മൾ ഏറ്റവും പ്രയാസകരമായ ഘട്ടം മുഴുവൻ ഉമ്മൻചാണ്ടിയുടെ സമയത്ത് കഴിഞ്ഞു. അപ്പൊ കേന്ദ്രം സഹായിച്ചിട്ടുണ്ട്, കേന്ദ്രം എല്ലാത്തിനും അനുമതി നൽകിയിട്ടുണ്ട്. അത് ഇവർ പറയണ, ഈ രാജേഷ് പറയണ കേന്ദ്രമല്ല, ഈ ഗവൺമെന്റ് അല്ല, പഴയ ഗവൺമെന്റാണ് സഹായിച്ചിട്ടുണ്ട്. ഇവർ ഈ പറഞ്ഞതുപോലെ, അങ്ങ് ചോദിച്ചതുപോലെ ആ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് തിരിച്ച് നമ്മൾ കൊടുക്കണമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ കൂടി സഹായിക്കേണ്ടതാണ് ഇന്ന് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ സഹായമാണ്. കാരണം പോർട്ടല്ലേ, പോർട്ടിന്റെ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് വലിയ മാറ്റം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
ഈ സ്വർണ്ണക്കൊള്ളയിൽ അകത്ത് പോയവരൊക്കെ പുറത്തു വരികയാണ്, ജാമ്യം കിട്ടി ജാമ്യം കിട്ടി.
ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, SIT അതിൽ ഒരുപാട് പാളിച്ചകൾ വരുത്തിയിട്ടുണ്ട്. കാരണം 90 ദിവസത്തിനുള്ളിൽ ചാർജ് ഷീറ്റ് കൊടുത്തില്ലെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള ജാമ്യം കിട്ടും. സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള ജാമ്യം ഇപ്പോൾ കിട്ടി, ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി വരെ പുറത്തിറങ്ങും. അതിന് അർത്ഥം SITയുടെ മീതെ ഈ പ്രതികളെല്ലാം പുറത്തിറങ്ങുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഒരു സമ്മർദ്ദം ഉണ്ട് എന്നുള്ള ഞങ്ങളുടെ ആരോപണം ശരിവെക്കുന്നതാണ്. ഇല്ലെങ്കിൽ ഇടക്കാല ഇതുകൂടി കൊടുക്കാമായിരുന്നു, ചാർജ് ഷീറ്റ് കൊടുക്കാമായിരുന്നു, കുറ്റപത്രം കൊടുക്കാമായിരുന്നു. അതുപോലും കൊടുത്തിട്ടില്ല. ഇവർ പുറത്തിറങ്ങിയാൽ ഇപ്പോഴുള്ള പ്രശ്നം എന്താ? ഈ സ്വർണ്ണം എങ്ങോട്ടാ കൊണ്ടുപോയത്, ഈ ദ്വാരപാലക ശില്പം എവിടെയാണ് വിറ്റതെന്നുള്ളതിൻ്റെ എവിഡൻസ് ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.